ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ.
न कर्तृत्वं न कर्माणि
ന കർതൃത്വം ന കർമാണി
लोकस्य सृजति प्रभुः।
ലോകസ്യ സൃജതി പ്രഭുഃ
न कर्मफलसंयोगम्
ന കർമ്മഫലസംയോഗം
स्वभावस्तु प्रवर्तते।
സ്വഭാവസ്തു പ്രവർത്തതേ. ന കർത്തൃത്വം ന കർമാണി. ഒരു കർമ്മങ്ങളിലും എനിക്ക് യാതൊരു വിധത്തിലുള്ള കർത്തൃത്വവുമില്ല. എന്തിനധികം ഈ ലോകത്തിന്റെ കർത്തൃത്വത്തിന് ഞാൻ ഉത്തരവാദിയല്ല. ഭഗവാൻ പൂർണ്ണമായും തന്റെ കൈകൾ കഴുകുകയാണ്. ന കർമ്മഫല സംയോഗം. ഇവിടെ നടക്കുന്നതായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം തന്റെ അനുഗ്രഹത്താൽ നടക്കുന്നത് കൊണ്ട് അത് തന്റേതാവണമെന്ന് അദ്ദേഹം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇനിയോ പല കർമ്മ അനുഭവങ്ങളും തനിക്ക് അഹിതങ്ങളായി വരുന്നത് കൊണ്ട് താൻ അവരെ ഭയപ്പെടുന്നുമില്ല. താൻ ഇവിടെ ജനിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയും ജയിലിലാണ്. താൻ വളരുന്നതുകൊണ്ട് അനേകം കുട്ടികൾ കൊലയ്ക്ക് വിധേയമാകുന്നു. ഹിതങ്ങളായിട്ടുള്ളത് അഹിതങ്ങളായിട്ടുള്ളത് സമസ്തവും നടക്കുന്നു. പക്ഷെ രണ്ടിനെയും അദ്ദേഹം ഒരേപോലുള്ള മനസ്ഥിതിയിൽ സ്വാഗതം ചെയ്യുന്നു. കാരണം രണ്ടും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തുല്യമാണ്.
പലപ്പോഴും നമ്മൾ ഓരോരുത്തരും പല ആയുധങ്ങളായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വയം ആത്മഗതമെന്ന് വേണം ചോദിക്കാറില്ലേ? സമാന ചിന്താഗതിക്കാരോട് ചർച്ച ചെയ്യാൻ, എന്താ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, ഇതിനൊന്നും ഒരാളില്ലേ, ഭഗവാനില്ലേ? അധികവും ആൾക്കാർ പറയാ മുകളിലൊരാളൊന്നുമില്ലേ. ഭഗവാനോട് പറയുന്നു, എനിക്കൊരു ഉത്തരവാദിത്വവുമില്ല. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി. ശ്രേഷ്ഠപരങ്ങളായിട്ടുള്ള കർമ്മങ്ങൾക്കും എനിക്ക് ഉത്തരവാദിത്വമില്ല. ഇതാ ഇവിടെ ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള ഒരു ജ്ഞാനയജ്ഞശാല വന്നിരിക്കുന്ന പല സ്ഥലങ്ങളിൽ നിന്നും വിദൂരത്തു നിന്നും നിങ്ങൾ ഓരോരുത്തരും വന്നിരിക്കുന്ന, ഞാനിവിടെ നിന്ന് സംസാരിക്കണം. ഇത് നമ്മളുടേതായിട്ടുള്ള ആന്തരിക അഭിലാഷം. അതുപോലെ വൈവിധ്യങ്ങളായിട്ടുള്ള പല ലോകങ്ങൾ, തീവ്രവാദികളുടെ ലോകം, അധോലോകം, ഇതൊക്കെ നടക്കുന്നു. എങ്ങനെയാണ് അവർ വിജയിക്കുന്നത്? എങ്ങനെയാണ് നമ്മൾ വിജയിക്കുന്നത്? കാരണം ഓരോരുത്തർക്കും ഓരോ വിധത്തിലുള്ളതായിട്ടുള്ള പ്രകടനങ്ങളുണ്ട്, റോളുണ്ട്. നാം ഓരോരുത്തരും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓർമ്മിക്കുക, നിങ്ങളില്ലാതെ ലോകം പൂർണ്ണമാകുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും ഈ ലോകത്തെ പൂർണ്ണമാക്കണം. ഒരു പക്ഷെ നിങ്ങൾ ചോദിക്കുകയില്ല, ഞാനില്ലെങ്കിലും ലോകം നടക്കും. നടക്കും, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആവശ്യമുണ്ട്. നിങ്ങളില്ലെങ്കിൽ അത് സമഗ്രമായിട്ടുള്ള പ്രപഞ്ചമാകുന്നില്ല. നിരർത്ഥകമായിട്ടുള്ള ഒന്നും തന്നെ പ്രപഞ്ചത്തിൽ ഭഗവാൻ വിഭാവനം ചെയ്തിട്ടില്ല. വളരെ വളരെ ഗഹനമായിട്ടുള്ള ഒരു വിഷയമാണ്. പലപ്പോഴും നമ്മൾ കേൾക്കാറില്ലേ, ഒരു രോഗി വളരെയധികം സീരിയസ് കണ്ടീഷനിൽ കിടക്കുന്നു. ചില സമയത്ത് രോഗം ഏറ്റവും കാഠിന്യമാകുന്നു. ഒരു പ്രത്യേക സന്ദർഭത്തിൽ വിദഗ്ധന്മാരായിട്ടുള്ള ഡോക്ടറുടെ ടീം തന്നെ പറയുന്നു, ഇനി ബന്ധപ്പെട്ടവരെ അറിയിച്ചോളൂ, അധികം വൈകൊന്നുമില്ല, ഏതാണ്ട് ഒരാഴ്ചയോ 10 ദിവസമോ മറ്റോ ഉണ്ടാകും.
കാരണം രോഗി അല്ലെങ്കിൽ അബോധാവസ്ഥയിലാണ്. മെഡിക്കലി അവർ പറയുന്നതൊക്കെ വാസ്തവമാണ്. കാരണം പ്രഗത്ഭന്മാരായിട്ടുള്ള ഡോക്ടർമാരാണ്. എല്ലാവരും വരുന്നു, രോഗിയുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കുന്നു. എല്ലാവരും അദ്ദേഹത്തെ ഈശ്വരനാമം ചൊല്ലാൻ പ്രേരിപ്പിക്കുന്നു, ആധ്യാത്മിക തലത്തിലോട്ട് മനസ്സ് പ്രേരിപ്പിക്കുന്നു. വീണ്ടും ഓരോ ദിവസങ്ങളിലും ഓരോ വിദഗ്ധന്മാരായ ഡോക്ടർ അവരുടെ സമയത്തിന് വന്ന് ചെക്ക് ചെയ്യുന്നു. ഇത് കഴിഞ്ഞ് ഈ ഡോക്ടർ പറയുന്നു, ഏതായാലും ഒരാഴ്ച. ഈ ഡോക്ടർ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന കുറച്ച് കഴിഞ്ഞപ്പോൾ ആസ്പത്രിയിലെ അധികൃതർക്ക് ന്യൂസ്, ഡോക്ടർ ഊണ് കഴിക്കുന്നു പോയത്രേ. ഇയാള് 17 കൊല്ലം കഴിഞ്ഞിട്ടും പോകുന്നില്ല. എന്താ കാരണം? അദ്ദേഹത്തിന്റെ റോൾ കഴിഞ്ഞിട്ടില്ല. പലരും നമ്മൾ പ്രാർത്ഥിക്കും, എപ്പോഴാ അദ്ദേഹം പോണ, വേഗത്തിൽ പോയാൽ മതിയായിരുന്നു. പോയില്ല. കാരണം നിങ്ങളുടെ അദ്ദേഹത്തെ ശുശ്രൂഷിക്കണം അവിടെ. കാരണം നിങ്ങളുടേതായിട്ടുള്ള റോൾ അദ്ദേഹത്തിന്റെ മലമൂത്രങ്ങളൊക്കെ മാറ്റുക, അദ്ദേഹത്തെ ശുശ്രൂഷിക്കുക. നിങ്ങൾ ശമിച്ചോളം വരുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ റോൾ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ വീരപ്പനെ പിടിക്കാത്തത്. അദ്ദേഹത്തിന്റെ റോൾ കഴിഞ്ഞിട്ടില്ല. രാഷ്ട്രത്തിലെ ടാക്സ് പേയേഴ്സ് മണി മുഴുവൻ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു. എത്രയോ ആളുകൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. LTTE പോലുള്ളതായിട്ടുള്ള തീവ്രവാദി സംഘങ്ങൾ എന്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്? സിലോൺ നോക്കൊരു ചെറിയ സ്ഥലം, പക്ഷേ എത്ര എത്ര ജീവിതങ്ങൾ പൊലിഞ്ഞുപോയി. ഈ മഹാരാജ്യത്തിലെ പ്രധാനമന്ത്രി വരെ പോയില്ലേ? പക്ഷെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നല്ലോ ലോകരാഷ്ട്രങ്ങൾക്ക്. എന്തുകൊണ്ടാണ് നടക്കുന്നത്? ഇന്ന് നോക്കൂ, ഒരു ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒരു മിസൈൽ പരീക്ഷണം ചെയ്യുമ്പോൾ അദ്ദേഹം ഇന്ന് അത് എന്തൊരു ദാരുണമായിട്ടുള്ള മരണമാണ്. ഒരു മിസൈൽ, ആ മിസൈൽ കൊണ്ട് മരിക്കാതെ, കാരണം അദ്ദേഹത്തിന്റെ റോൾ അങ്ങനെയാണ് അവസാനിക്കുന്നത്. ഇതാണ് ഈശ്വരന്റെ അംഗീകാരം. തന്റെ പുത്രൻ 16 വയസ്സാണ് അഭിമന്യു മരിക്കുന്നതായിട്ട്, മകൻ മരുമകൻ തന്റെ സഹോദരിയുടെ പുത്രൻ മരിക്കുന്നതായിട്ടുള്ള സമയത്ത് അർജുനന് സഹിക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ തന്റെ സഹോദരിയുടെ പുത്രനെങ്കിലും അഭിമന്യുവിന്റെ മരണം എത്ര ധാരണയോടുകൂടിയിട്ടാണ് സ്വീകരിക്കുന്നത്. അത് സംഭവ്യമാണ്, ഇങ്ങനെ തന്നെ സംഭവിക്കേണ്ടതാണ്. പല യുദ്ധ ധർമ്മങ്ങളെയും രീതികളെയും അതിക്രമിച്ചുകൊണ്ടാണ് ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആൾക്കാർ അഭിമന്യുവിനെ വധിക്കുന്നത്.
പക്ഷെ അങ്ങനെ ഒരു അന്യായ രൂപത്തിലുള്ള മരണം ആ കുട്ടിക്ക് സംഭവിക്കണം എന്ന് നാഥൻ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഓരോരുത്തർക്കും ഒരു നിശ്ചിതമായിട്ടുള്ള റോളുണ്ട്. അത് കഴിയുന്നതുവരെ നാം ഇവിടെ ഇരിക്കും. അത് ഈ ലോകത്തിന്റെ പൂർണ്ണതയ്ക്ക് ആവശ്യമാണ്. നാം ഓരോരുത്തരുമാണ് ലോകത്തെ പൂർണ്ണമാക്കുന്നതെന്ന് ഓർമ്മിക്കുക. അതുകൊണ്ട് ഇവിടെ നടക്കുന്നതായിട്ടുള്ള സമസ്ത കർമ്മങ്ങൾക്കും ഈശ്വരന്റെ സമക്ഷത്തിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ന്യായീകരണമുണ്ട്. അതുകൊണ്ട് ധർമ്മ അനുഷ്ഠാനം പാടില്ല എന്നോ അധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നോ അർത്ഥമില്ല. നാം കഴിയുന്നതും നമ്മളുടേതായിട്ടുള്ള മൂല്യങ്ങളെ ആദരിച്ചുകൊണ്ട് ജീവിക്കുകയും ധർമ്മത്തെ സ്ഥാപിക്കുവാൻ ശ്രമിക്കുകയും അസത്യത്തെയും അനീതിയെയും എതിർക്കുകയും വേണമെങ്കിൽ ശക്തി ഉപയോഗിക്കുകയും ഒക്കെ വേണം. എന്നാലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഭരണപാടവത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ സാധ്യമല്ല. അതാണ് ഗീതയുടെ ജ്ഞാനം. അദ്ദേഹം തന്നെ പറയുന്നു, ഗീതാ ജ്ഞാനം ഉപാശ്രിത്യ ത്രീലോകാൻ പാലയാമ്യഹം. ഭഗവത്ഗീതയുടെ ജ്ഞാനത്തെ ആശ്രയിച്ചിട്ടാണ് ഞാൻ ഈ ലോകത്തിന്റെ ഭരണത്തെ നടത്തുന്നത് എന്ന്. അപ്പോൾ ഈ വരികളിലൊക്കെ തന്നെ ഒരു നിയമത്തെ അനുസരിക്കുവാനുള്ള പ്രേരണയാണ് നമ്മോട് ഉപദേശിക്കുന്നത്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രകൃതി. സൂര്യൻ ആകാശത്ത് ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സൂര്യന്റെ തീക്ഷ്ണരശ്മികളുടെ ചൂടില് ജലാശയത്തിൽ നിന്നും മേഘങ്ങൾ ഉണ്ടാവുന്നു. മേഘങ്ങൾ ആകാശത്തിലോട്ട് ഉയരുന്നു. ഉയർന്നതായിട്ടുള്ള മേഘം സൂര്യനെ മറയ്ക്കുന്നു. സൂര്യനെ മറയ്ക്കുന്നുണ്ടോ? പക്ഷെ നമ്മളെല്ലാവരും പറയുക സൂര്യൻ മറഞ്ഞു എന്നാണ്. യഥാർത്ഥത്തിൽ മേഘങ്ങൾ സൂര്യനെ അല്ല മറയ്ക്കുന്നത്, നമ്മുടെ ദൃഷ്ടിയെയാണ് മറയ്ക്കുന്നത്. പക്ഷെ നാം നമ്മളുടെ ദൃഷ്ടിയുടെ പരിമിതി അംഗീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പറയുന്നു സൂര്യൻ മറഞ്ഞു. ഈ ഭൂമി മുഴുവനും നിങ്ങൾ സൂര്യമണ്ഡലത്തിൽ വെച്ചാലും സൂര്യൻ മറയില്ല. പിന്നെ ഭൂമിയുടെ ഒരു കോണിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ നോക്കുന്നതായ വീക്ഷണ കോണിന്റെ ഇടയിൽ ഒരു കഷ്ണം മേഘം വന്നാൽ സൂര്യൻ മറയുമോ? പക്ഷെ നാം പറയുന്നത് തന്നെയാണ് സൂര്യൻ മറയുമെന്ന്. സർവസംവ്യാപ്തമായിട്ടുള്ള ഭഗവത് തത്വം ഒരിക്കലും മറയുകയില്ല. നമ്മുടെ മനസ്സിലും ബുദ്ധിയിലുമുള്ള സ്വാർത്ഥത, ബഹിർമുഖത, നമ്മുടെ സ്വാർത്ഥപരമായിട്ടുള്ള ദാഹം, അതാണ് നമ്മെ മറയ്ക്കുന്നത്, അതാണ് കളയേണ്ടത്. അതായത് സൂര്യന്റെ ചൂട് കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള മേഘം സൂര്യന്റെ കർത്തൃത്വമില്ല.
ഞാനാണ് മേഘങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് സൂര്യൻ അറിയുന്നില്ല. സൂര്യൻ അങ്ങനെ മേഘം രൂപീകൃതമാകുന്നുണ്ട് തന്നെ ബോധമില്ല സൂര്യന്. ഉണ്ടോ? ഇല്ല. ആ ജലത്തെ മുഴുവനും സംഭരിച്ച് അണക്കെട്ടിൽ ശേഖരിച്ച് അത് കൃഷിക്ക് ഉപയുക്തമാക്കുന്നതിന് വേണ്ടി വരുന്നു. ഇത്ര ജലം ഓരോ കൃഷിക്കാർക്കും കൊടുക്കുന്ന രീതികളൊക്കെ ഉണ്ട്, അതിന് മീറ്ററൊക്കെ ഉണ്ട്. അത് നമ്മള് ആ ഡിപ്പാർട്ട്മെന്റിൽ പൈസ കൃത്യമായിട്ട് അടച്ചുകൂട്ടിയിട്ട് എന്നാൽ നമുക്ക് വെള്ളം നമ്മുടെ വായിലോട്ട് വരികയുള്ളൂ. ഇത് സൂര്യൻ അറിയും. സൂര്യൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഉടനെ നോട്ടീസ് വരും. ഹേയ്, ഇത് ഞാൻ കാരണമാണ് ചെയ്യുന്നത്, അറിയോ നിങ്ങൾക്ക്? ഇതിന്റെ 60% എനിക്കാണ്. ആ നിങ്ങളുടെ പ്രവർത്തനത്തെ ഞാൻ ആദരിക്കുന്നു, ബാക്കി നിങ്ങൾ എടുത്തോളൂ, പക്ഷെ 60% എനിക്ക് വേണമെന്ന് സൂര്യൻ പറയാറുണ്ട്. സൂര്യൻ അറിയുന്നില്ല മേഘമുണ്ടാവുന്നുണ്ടോ എന്നോ, മേഘത്തിൽ നിന്നും വർഷമുണ്ടാവുന്നുണ്ടോ എന്നോ, ആ വർഷം കൊണ്ട് ജീവജാലങ്ങൾക്ക് ഉപയോഗമുണ്ടാവുന്നുണ്ടോ എന്നോ, കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, കാർഷിക അഭിവൃദ്ധി ഉണ്ടാവുന്നുണ്ടോ എന്നോ, അതുകൊണ്ട് ദേശീയ വരുമാനം വർദ്ധിക്കുന്നുണ്ടോ എന്നോ, ദേശത്തിലെ ജനങ്ങൾക്കൊക്കെ മറ്റേ ഐശ്വര്യം ഉണ്ടാവുന്നുണ്ടോ എന്നോ സൂര്യൻ അറിയുന്നേ. പക്ഷെ സൂര്യൻ ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കുകയുമില്ല. കർത്തൃത്വം ഭഗവാന് ഒരിക്കലും ഒരു പ്രവൃത്തിയിലും കർത്തൃത്വമില്ല. പക്ഷെ ഭഗവത് സാന്നിധ്യമില്ലാതെ ഒരു പ്രവർത്തനവും എവിടെയും നടക്കുകയുമില്ല. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു. ഭഗവാൻ സമസ്ത ശരീരങ്ങളിലും സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള മഹത് ചൈതന്യം, അദ്ദേഹം എല്ലാറ്റിന്റെയും ഉടമസ്ഥനായതുകൊണ്ട് അദ്ദേഹത്തിന് പ്രഭു എന്ന് പറയുന്നു. നമുക്കൊക്കെ തൽക്കാലം ഉടമസ്ഥ അവകാശം തന്നിരിക്കുകയാണ്. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ നിങ്ങൾ ബാംഗ്ലൂരോ മദ്രാസിലോ എവിടെയും പോകുന്നു. അവിടെ പോയി ഒരു റൂം നിങ്ങൾ എടുക്കുന്നു. 350 റൂമുകളുള്ള ഒരു ഹോട്ടലിൽ ചെന്ന് നിങ്ങളൊരു റൂം എടുക്കുന്നു. അവിടെ ചെന്ന് നിങ്ങളുടെ സാധനങ്ങളൊക്കെ വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നിങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടി പോകുന്നു. തിരിച്ചു വരുമ്പോ നിങ്ങൾ ചോദിക്കും, എവിടെ എൻ്റെ റൂം, എവിടെ എൻ്റെ റൂം? ആ ഫ്ലോറിലാണ്, ഇത്ര നമ്പറാണ്, ആ റൂം എൻ്റേതായി, അവിടുത്തെ സമസ്ത സുഖ സൗകര്യങ്ങളും എന്റേതാണ്, എല്ലാം ഞാൻ അവിടെ ഇരുന്ന്. ഇങ്ങനെ ഒരു ദിവസം 350 റൂമുകളും ഫുള്ളാണെങ്കിൽ ആ 350 റൂമുകളിലെ ആൾക്കാരെന്ത് വിചാരിക്കും? എന്റേതാണ്, ഇതെന്റേതാണ്, ഇതെന്റേതാണ്. ശരിയല്ലേ? ആർക്കാണ് സംശയമുണ്ടോ?
അതേസമയത്ത് ആ ഹോട്ടൽ യഥാർത്ഥത്തിൽ ഉടമസ്ഥൻ എപ്പോഴെങ്കിലും തന്റെ സൗകര്യത്തിനനുസരിച്ച് തന്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് വരും ആ ഹോട്ടലിൽ. തനിക്ക് അവിടെ താഴെ ഒരു ഇന്നർ ചേംബറാണ്. അവിടെ വരുമ്പോഴേക്കും മാനേജറും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇദ്ദേഹത്തിന്റെ അടുത്ത് വരും, കാര്യങ്ങൾ അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ അവിടെ നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിന്. അദ്ദേഹം അവിടെ ഒരു 10 15 മിനിറ്റ് ഇരിക്കുമ്പോ അദ്ദേഹത്തിനും ഒരു തോന്നലുണ്ട്, ഇത് മുഴുവനും എന്റേതാണ് എന്ന്, അല്ലേ? ഓരോരുത്തരും വിചാരിക്കുന്നത് എന്റേതാണ് എന്റേതാണെന്ന്. 350 അഹങ്കാരങ്ങൾ അവിടെയുണ്ട്. ഈ 350 അഹങ്കാരങ്ങളെയും അതിക്രമിച്ചുകൊണ്ട് വ്യാപിച്ചുകൊണ്ട് ഈ പ്രൊപ്പറേറ്റർ വിചാരിക്കും ഇത് മുഴുവൻ എന്റേതാണ്. ആരുടെ എന്റേതാണ് വലുത്? നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി. അതായത് ഇത് എന്റേതാണെന്ന് നാം ഓരോരുത്തരും വിചാരിക്കുമ്പോഴും അത് പ്രൊപ്പറേറ്ററുടെയാണ്. കാരണം മുമ്പ് എത്രയോ ആൾക്കാർ വന്നു ഇങ്ങനെ, അതൊക്കെ എന്റേതാണെന്ന് അവരും പറഞ്ഞു, അവരൊക്കെ പോയി. നിങ്ങളും പറയും, നിങ്ങളും കുറച്ച് കഴിഞ്ഞാൽ പോകും, ഇനിയും കുറെ ആൾക്കാർ വരും, അപ്പോഴും ഇത് എന്റേതാണ്. അതായത് നാം വരുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി നമുക്ക് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയതാണ് ഹോട്ടൽ. പക്ഷേ അത് നമുക്ക് തൽക്കാലം അനുവദിച്ചു തരികയാണ്, അത് നിങ്ങളുടേതല്ല. അതുപോലെ തന്നെയാണ് ഇവിടെ 60ഓ 70ഓ 80ഓ 90ഓ വർഷങ്ങൾ നമുക്ക് അനുവദിച്ചു തന്നിരിക്കുകയാണ്. ഇത്രയും സാധനം, ഈ സർവേ നമ്പർ, ഈ കോർപ്പറേഷൻ നമ്പർ, ഈ സ്ഥലങ്ങൾ, ഈ ആൾക്കാരെ ഒക്കെ നമുക്ക് തന്നിരിക്കുകയാണ്. പറഞ്ഞോളൂ, ഇതൊക്കെ എന്റേതാണോ ഒന്നും അദ്ദേഹം പറയില്ല. പക്ഷെ പോകുമ്പോ ഇതെന്നെ ഏൽപ്പിക്കണമെന്നൊന്നും അദ്ദേഹം പറയാറില്ല. പക്ഷെ അദ്ദേഹത്തിന് അറിയാം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഏത് ലോക്കറിൽ നിങ്ങൾ ഇട്ടാലും അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു സ്പെയർ കീ ഉണ്ടാവും. കാരണം എങ്ങോട്ട് കൊണ്ടുപോകും, എവിടെ നിന്ന് എങ്ങോട്ട് കൊണ്ടുപോകും? കാരണം സമസ്ത സ്ഥലങ്ങളും അദ്ദേഹത്തിൻ്റെതാണ്. എല്ലാം സമസ്ത സമ്പത്തുകളും ഓപ്പൺ ലോക്കറിലല്ലേ ഇട്ടിരിക്കുന്നത്. നോക്കൂ, എത്ര എത്ര സ്വർണ്ണഖനികളാണ്. നാം ആവിഷ്കരിച്ച സ്വർണ്ണഖനികൾ കുറച്ച് മാത്രമാണ്. എത്രയോ കണ്ടുപിടിക്കാത്തതായിട്ടുള്ള പെട്രോളിയം ഗ്യാസ് മേഖലകൾ ഉണ്ടാവാം, സ്വർണ്ണഖനികൾ ഉണ്ടാവാം, രത്നങ്ങൾ ഉണ്ടാവാം. ആർക്കെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ?
കാരണം അതൊക്കെ അദ്ദേഹം സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുകയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതിനാൽ അദ്ദേഹത്തെ പ്രഭു എന്ന് പറയും. ശരിയായ ഉടമസ്ഥൻ. അദ്ദേഹത്തിന്റെ ഉടമസ്ഥ അവകാശം ചോദ്യം ചെയ്യാൻ ആർക്കും സാധ്യമല്ല. എവിടെയാണ് അദ്ദേഹത്തിന്റെ രജിസ്റ്റേർഡ് ഡീഡ്? ഇതാ ഭഗവത്ഗീത അല്ലെങ്കിൽ വേദങ്ങൾ. ഇത് അദ്ദേഹത്തിൻ്റെതാണ് എന്ന് പ്രസ്താവിക്കുന്നതായിട്ടുള്ള രേഖയാണ് വേദങ്ങൾ. ആ വേദത്തിന്റെ സാരമാണ് ഭഗവത്ഗീത. അതും അദ്ദേഹം സൂക്ഷിക്കുന്നൊന്നുമില്ല. കാരണം അത് അദ്ദേഹത്തിന് സൂക്ഷിക്കേണ്ട ആവശ്യം, ഒരാളും സ്പർശിക്കുകയില്ല അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി, തൊടാൻ സാധ്യമല്ല. അതിനാൽ അദ്ദേഹത്തെ പ്രഭു എന്ന് പറയുന്നു. ഈ പ്രഭു തന്റെ സാന്നിധ്യത്തിൽ സമസ്തവും ഉണ്ടാവുന്നു, സമസ്തവും അദ്ദേഹം അനുഗ്രഹിക്കുന്നു. പക്ഷെ ഒന്നിലും തനിക്ക് ആസക്തിയില്ല. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം. വീണ്ടും ഒരു കർമ്മത്തിലും അദ്ദേഹത്തിന്റെ ആ ഫലം തനിക്ക് വന്നു ചേരണം എന്ന് തനിക്ക് ആസക്തിയില്ല, അതുമായി താൻ യോജിക്കുന്നില്ല എന്നർത്ഥം. കാരണം കർമ്മഫലം എപ്പോഴും പരിമിതമാണ്. ഇപ്പോൾ അതില്ല, എന്റെ കർമ്മത്തിന് ശേഷം ഉണ്ടാവേണ്ടതാണ്. കർമ്മഫലം കർമ്മത്തിന് ശേഷം ഉണ്ടാവുന്നതാണ്. ഇനി ഉണ്ടായത് മുഴുവനും ക്രമേണ ഇല്ലാതാവുകയും ചെയ്യും. അദ്ദേഹം നിത്യസംതൃപ്ത സ്വരൂപമായിട്ടുള്ളതിനാൽ അദ്ദേഹത്തിന്റെ തൃപ്തിക്ക് വേറൊന്നിന്റെ ആവശ്യമില്ല എന്നർത്ഥം. അത് ന കർമ്മഫല സംയോഗം. പിന്നെ എങ്ങനെയാണ് ഈ ജഗത്ത് മുഴുവനും നടക്കുന്നത്? അതാണ് രസം. സ്വഭാവ സ്വപ്രവർത്തകെ. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സ്വഭാവത്തെ അനുകരിക്കുന്നു. സ്വഭാവം നമ്മെ നാം ആക്കി തീർക്കുന്ന സഹജമായിട്ടുള്ള നില. അഗ്നിയുടെ സ്വഭാവം ഊഷ്മളതയാണ്, സൂര്യന്റെ സ്വഭാവം പ്രകാശമാണ്. അതില്ലാതെ നിങ്ങൾക്ക് സൂര്യനെയോ അഗ്നിയെയോ കാണാൻ സാധ്യമല്ല. ഒരു പദാർത്ഥത്തെ ആ പദാർത്ഥമാക്കി നിർത്തുന്ന ഗുണത്തെ അതിന്റെ സ്വഭാവം എന്ന് പറയുന്നു. ഞാനാവുന്ന എന്തുകൊണ്ടാണ്? എന്റെ വിചാരങ്ങൾ, എന്റെ വികാരങ്ങൾ, എന്റെ മൂല്യങ്ങൾ അതെനിക്ക് വിടാൻ സാധ്യമല്ല. ഏത് സന്ദർഭത്തിലും ഞാൻ അതിനനുസരിച്ച് സഞ്ചരിക്കും. അതുപോലെ തന്നെയാണ് ഞാൻ.
നമ്മൾ സാധാരണ പറയാറില്ലേ, ഇത് അവന്റെ പ്രകൃതമാണ്, അവളുടെ പ്രകൃതമാണ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പ്രകൃതി എന്നാ സ്വഭാവം. ആ പ്രകൃതിയാണ് ഇടിമിന്നൽ, ഇടി, വെള്ളപ്പൊക്കം, അനാവൃഷ്ടി, ചൂട്, ഇതൊക്കെ അത്ര ശക്തമാണ്. അതും പ്രകൃതിയാണ്, ഇതും പ്രകൃതിയാണ്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല, ഇതും മാറ്റാൻ പറ്റില്ല. ഒരളവോളം നമുക്കതിനെ സംശുദ്ധീകരിക്കാം. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ ഏറ്റവും രസകരമാണ്, ഇംഗ്ലീഷിൽ എന്താ സ്വഭാവത്തിന് പറയുക? ഹാബിറ്റ്. എച്ച് എടുത്തു മാറ്റൂ, A bit remains. HABIT അല്ലേ? എ എടുത്തു മാറ്റൂ, ബിറ്റ് റിമൈൻസ്. ബി എടുത്തു മാറ്റൂ, it remains. അത് അവിടെ തന്നെ. നമ്മൾ എത്ര പ്രാവശ്യം ഏത് അമ്മമാരും അച്ഛന്മാരുമാണ് പറയാത്തത് കുട്ടികളോട്, എത്ര പറഞ്ഞാലും കേൾക്കില്ല, എത്ര പറഞ്ഞാലും കേൾക്കില്ല. അതാ എന്റെ മക്കൾ, നിങ്ങളോ കേട്ടിട്ടുണ്ടോ? നമ്മൾ അവരോട് പറയും, നമ്മുടെ നോക്കൂ, നമുക്കൊരു മാറ്റമില്ല, നമുക്കത് മാറ്റാൻ പറ്റുകയില്ല. കാരണം അതും കൊണ്ടാണ് നാം വന്നിരിക്കുന്നത്. സഹജം എന്ന് പറയും. നാം അതും കൊണ്ട് ജനിച്ചു, അത് മാറുകയില്ല. വിഷം പാമ്പിന് സഹജമായ സ്വഭാവമാണ്, അതൊരിക്കലും അതിനെ ഹനിക്കുന്നില്ല. അതുപോലെ തന്നെ ഓരോ മൃഗങ്ങൾക്കും പക്ഷികൾക്കും അതിൻ്റെതായിട്ടുള്ള സ്വഭാവമുണ്ട്. നമ്മളുടെ സ്വഭാവം, നമ്മളുടെ പ്രകൃതി ദുഷ്ടപരമെങ്കിൽ, ദ്രോഹപരമെങ്കിൽ അതിനെ നാം സംശുദ്ധീകരിക്കണം. സംശുദ്ധീകരിക്കാനുള്ള ശ്രമം ചെയ്യണം. കാരണം നമുക്ക് മാത്രമാണ് അതിനുള്ള കഴിവ് തന്നിരിക്കുന്നത്. ഒരു മൃഗവും അതിന്റെ സ്വഭാവത്തിൽ നിന്നും വ്യത്യസ്തമായി പെരുമാറുന്നില്ല. നമുക്ക് നമ്മുടെ സ്വഭാവത്തെ ഒരളവോളം മറയ്ക്കാം, നമുക്ക് വേറൊന്നായി നടിക്കാം. ഒരു മൃഗവും അങ്ങനെ ചെയ്യാറില്ല. അതിനതിൻ്റെതായിട്ടുള്ള ഭാവത്തെ ഒരിക്കലും മറയ്ക്കാൻ സാധ്യമല്ല. എന്താണോ അതിന്റെ സഹജ പ്രേരണകൾ അതുപോലെ അത് മുന്നോട്ട് പോകും. അതുകൊണ്ട് ശിലായുഗത്തിലെ മൃഗങ്ങളും ആധുനിക യുഗത്തിലെ മൃഗങ്ങൾക്കും ഒരു വ്യത്യാസമില്ല. മൃഗങ്ങളുടെ ഇടയിൽ ഒരിക്കലും പുരോഗതിയില്ല.
ഒരു എട്ടുകാലി കൃതയുഗത്തിൽ ഡിസൈൻ ചെയ്ത അതേ വലയാണ് ഇന്നും 2001 ഡിസൈൻ ചെയ്യുന്നത്. അതിന് മാറ്റമില്ല. ഇത് കുറെ കാലം എന്തുകൊണ്ട് ഇത് മാറ്റിക്കൂടാ എന്ന് എട്ടുകാലി വിചാരിക്കാറ്. ഒരു പശുവും ഒരു എരുമയും പുല്ല് മേയുന്ന സമയത്ത് എന്താണ് പുല്ലിന്റെ നിറം പച്ച എന്ന് അന്വേഷിക്കാറില്ല. കാരണം അത് അതിന്റെ ആവശ്യം. അതൊരിക്കലും ഒരു തെറ്റ് ചെയ്യുന്നില്ല. മാത്രമല്ല അതൊരിക്കലും നല്ലതും ചെയ്യുന്നില്ല. ഒരു നരി ഒരു മാനിന്റെ മേലെ വീഴുന്ന സമയത്ത് അത് പാപം ചെയ്യുന്നില്ല. ഒരു ഗൗളി ചുമരിലൊക്കെ നമ്മൾ കാണാറില്ല, ഭിത്തിയുടെ മുകളിൽ ഒരു പാറ്റയെ പിടിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളതിനെ രക്ഷിക്കാൻ പോകേണ്ട ആവശ്യമില്ല. അത്രയും കാരുണ്യം വേണ്ട. മാത്രമല്ല, നിങ്ങളത് രക്ഷിക്കാൻ പോകുന്നതായിട്ടുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ ഭരണത്തിൽ നിങ്ങൾ ഇടപെടുകയാണ്. അത് അദ്ദേഹത്തിന് ഇഷ്ടാവില്ല. കാരണം ആ ഗൗളിയിലും ഈശ്വരന്റെ സാന്നിധ്യമുണ്ട്, മരിക്കുന്ന പ്രാണിയിലും ഈശ്വരന്റെ സാന്നിധ്യമുണ്ട്. അത് അദ്ദേഹം നിശ്ചയിച്ചതാണ്, അതുപോലെ സംഭവിക്കുക. വേറെ തരത്തിൽ അതിനെ ചിന്തിക്കരുത് എന്നർത്ഥം. സ്വഭാവം. നാം ഓരോരുത്തരും ഇവിടെ വരുന്ന സമയത്ത് ഓരോരോ ശരീരത്തെ സ്വീകരിക്കുവാൻ ഉള്ള കാരണം തന്നെ നമ്മളുടെ പൂർവികമായ സ്വഭാവം, നമ്മുടെ വർത്തമാനകാലം നമ്മുടെ ഭൂതകാലം സ്വാധീനിക്കുന്നു. മുമ്പ് മുമ്പ് നാം ചെയ്തതായിട്ടുള്ള കാര്യങ്ങൾ, വിചാരിച്ചതായിട്ടുള്ള വിചാരങ്ങൾ, അനുഭവിച്ചതായിട്ടുള്ള വികാരങ്ങൾ വീണ്ടും നമ്മെ ഇപ്പോൾ സ്വാധീനിക്കുന്നു. ഒരു കർമ്മം ചെയ്യുന്ന സമയത്ത് ആ കർമ്മം വീണ്ടും നമ്മെ ആവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. വീണ്ടും നാം ആവർത്തിക്കുന്നു. വീണ്ടും അതിന്റെ ഫലം വരുമ്പോൾ ഓ എന്തൊരു സുഖമാണ് എന്ന് നാം വിചാരിക്കും, വീണ്ടും ആവർത്തിക്കുന്നു. ഇങ്ങനെ അനുസ്യൂതം നമ്മുടെ വിചാരങ്ങളിലൂടെയും വികാരങ്ങളിലൂടെയും കർമ്മങ്ങളിലൂടെയും ചെയ്യുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമ്മുടെ മനോബുദ്ധികളെ സ്വാധീനിക്കുന്നുണ്ട്. അതാണ് സ്വഭാവം എന്ന് പറയുന്നത്. അത് നല്ലതുമാവാം, ചീത്തയുമാവാം, സമ്മിശ്രവുമാവാം. ഭഗവാൻ ഇവിടെ പറയുന്നു, എല്ലാവരും സ്വഭാവസ്തു പ്രവർത്തതേ, അവരവരുടേതായിട്ടുള്ള സ്വഭാവത്താൽ പ്രവർത്തിക്കുന്നു. നാം മാത്രമല്ല, പ്രകൃതി മുഴുവൻ.
സൂര്യൻ, അഗ്നി, വായു, ജലം, സമസ്തവും. കാരണം അദ്ദേഹത്തിന് ഒരു കർത്തൃത്വവുമില്ല എന്ന് പറയുകയുണ്ടായി. തന്നെ ആശ്രയിച്ചുകൊണ്ട്, തന്റെ സാന്നിധ്യത്തിൽ നിന്നും ഊർജം സംഭരിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന്റെ സമസ്ത ഘടകങ്ങളും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് ദുരന്തമായാലും ശരി, അതല്ല സൗഭാഗ്യകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളായാലും ശരി, അദ്ദേഹം അതിന് നേരിട്ട് ഉത്തരവാദിയാണ്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതി. നമ്മളുടെ സമസ്ത അനുഭവങ്ങളും സൗഭാഗ്യങ്ങളും നിർഭാഗ്യങ്ങൾക്കും ഭഗവാൻ അത് അടുത്ത ശ്ലോകത്തിൽ ഏറ്റവും സ്വീകാര്യമായിട്ടൊരു ന്യായീകരണം തരുന്നു. നാളത്തെ.